ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിലെ ഏറ്റവും രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ഉല്ലാസയാത്രയുടെ കാര്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അനീഷിന് ഒരുപാട് മസാജും കാര്യങ്ങളും ഒക്കെ കിട്ടി, എന്താണ് എങ്ങനെ ഉണ്ടായിരുന്നു ഉല്ലാസയാത്രയെന്ന് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ ആ ഒരു തമാശ നിറഞ്ഞൊരു ചോദ്യമുണ്ടല്ലോ, ആ സെയിം ചോദ്യമാണ് ചോദിച്ചത്. അപ്പോഴേക്കും അനീഷ് എണീറ്റിട്ട് പറയുന്നുണ്ട്, നൂറ എന്നെ വിരലുകൊണ്ട് നെകരുകൊണ്ട് മാന്തിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നൂറ ഇന്നലെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അനീഷ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നത് പുറവിലിരുന്ന ഒരാൾ മസാജ് ചെയ്തുകൊണ്ടല്ലേ എന്ന് ലാലേട്ടൻ ചോദിച്ചു. അപ്പം അനുമോൾ പറയുന്നുണ്ട്, അയ്യോ മസാജ് അല്ല ചെയ്തത്, വെളുത്ത മുടി തലയിൽ നിന്ന് എടുത്തു കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ വീണ്ടും പറയുന്നുണ്ട്, ഒരാൾ വിരലുകൊണ്ട് മാന്തുന്നു, മറ്റൊരാൾ വിരലുകൊണ്ട് മസാജ് ചെയ്യുന്നു, എന്തൊരു ഭാഗ്യവാനാന്ന് നോക്കി എന്ന് പറയുന്നുണ്ട്. അനീഷ് ഒരു മസാജൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോൾ എണീച്ചിട്ട് പറയുന്നുണ്ട്, അയ്യോ അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നുമല്ല, അത് അനുമോളല്ലല്ലോ പറയേണ്ടത്, അയാളല്ലേ പറയേണ്ടതെന്ന്, അദ്ദേഹമല്ലേ പറയേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും അനീഷ് റിപ്ലൈ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ഉല്ലാസയാത്രയുടെ ടാസ്ക്, എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. മിക്സഡ് ഇമോഷൻസ് ആയിരുന്നെന്ന് പറയുന്നുണ്ട്. ഇവർ മാക്സിമം ആര്യനും നൂറയും കൂടെ എന്നെ ഔട്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. രണ്ടുപേരും എന്നെ തള്ളുന്നുണ്ടായിരുന്നു. എൻ്റെ കാലിലൊക്കെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തിട്ട് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നെന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. ഇന്നലെ നടന്ന ആ ടാസ്കിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അനീഷ് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ മസാജല്ല ചെയ്തത്, വെള്ള മുടി ഇങ്ങനെ എടുത്തു കൊടുത്തത് മാത്രമാണെന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട്, എല്ലാവരും ചിരിക്കുകയാണ്. എന്നിട്ട് അക്ബർ എണീറ്റിട്ട് പറയാണ്, അത് ലാലേട്ട അനുമോള് പറഞ്ഞ് ഇനി വെള്ള മുടിയെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടും അനീഷേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്കെങ്ങാണോ ഉണ്ടോയെന്ന് ഒന്നുകൂടെ നോക്ക് നോക്കെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേന് ലാലേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അവിടെ ചിരിക്കുകയായിരുന്നു, ഭയങ്കര ചിരിയായിരുന്നു. അപ്പോഴത്തേന് കണ്ടസ്റ്റൻറ്റുകൾ മൊത്തം കൂടെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ വീണ്ടും പറയുന്നുണ്ട്, എന്താണ് അനീഷേ, അനുമോള് സോഫയുടെ പുറകിൽ പോയി കിടന്നുറങ്ങിയപ്പം അനുമോൾക്ക് ആരും കാണാതെ കൊണ്ടുവന്ന് ബ്ലാങ്കറ്റ് കൊടുക്കുന്നു, തണുക്കുന്നെന്ന് പറയുന്നു, അത് പുതച്ച് കൊടുക്കുന്നു. അപ്പോൾ അതൊന്നും ഇവരാരും കണ്ടിട്ടില്ല. പക്ഷേ ലൈവിലുള്ളവർ അത് കണ്ടായിരുന്നു ആ സീനൊക്കെ. അപ്പോൾ ലാലേട്ടൻ അതും കൂടി പറയുകയാണ്, മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നു, ഇതൊക്കെ എപ്പം നടന്നു എന്നുള്ള രീതിയിൽ.